എക്സിറ്റ് പോളൊക്കെ വന്നല്ലോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെയാണോ എക്സിറ്റ് പോള്?
ഇതെന്താ?
എന്താണ് എക്സിറ്റ് പോളിൽ
ഏ ആ ആ ഈ എക്സിറ്റ് പോള് എന്ന് പറയുന്നത് ഒരു ഏജൻസി വർക്കാണ്. അത് വസ്തുതാപരമായി ശരിയാകണമെന്നില്ല. ഒരു ഒരു നിരീക്ഷണമാണത്. ഇപ്പോൾ ഇവിടുത്തെ എക്സിറ്റ് പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയാൽ അത് അവിശ്വസനീയമാണ്. ആ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങൾ, ആ നിഗമനങ്ങൾ ഇന്ന് നിരീക്ഷിക്കുന്നവർക്ക്, ഒന്ന് രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, അതേ മാധ്യമരംഗത്ത് ഒക്കെ കേരളത്തിലെയും ഇന്ത്യയിലെയും തെരഞ്ഞെടുപ്പുകൾ നിരീക്ഷിക്കുന്നവർക്ക് അത് വസ്തുതാപരമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഈ നിരീക്ഷണങ്ങളാകെ ദേശീയ അടിസ്ഥാനത്തിലുള്ള നിരീക്ഷണങ്ങളും മറ്റും വെച്ച് നോക്കിയാൽ സംശയാസ്പദമാണ്. ആ സംശയാസ്പദമായ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ബി ജെ പി കേരളത്തിൽ
മറ്റൊരു കാര്യം, ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ സംവിധാനത്തെ, ഈ എക്സിറ്റ് പോളിൻ്റെ നിഗമനങ്ങളെ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ പോളിംഗ് കഴിഞ്ഞ് ഇനി കൗണ്ടിങ്ങിലേക്ക് പോകുമ്പോൾ വളരെ വളരെ ജാഗ്രതയുണ്ടാകണം എന്ന് പറഞ്ഞത് വസ്തുതാപരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ നിഗമനങ്ങളെല്ലാം.
ഇതിപ്പോൾ ബി ജെ പി കേരളത്തിൽ ആദ്യമായി താമര വിരിയിക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് എക്സിറ്റ് പോളുകൾ വന്നേക്കുന്നത്.
ഈ കേരളത്തെ ആകെ നിരീക്ഷിച്ചിട്ടുള്ളവർക്ക് ആർക്കെങ്കിലും അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? എന്ത് താമര വിരിയിക്കാനാണ്? അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്, പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണത് എന്ന് മാത്രമല്ല, അത് കൂടുതൽ ജനങ്ങളിൽ സംശയവും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നതാണ്. ഇനി രണ്ട് ദിവസമേ ഉള്ളൂ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും.
ഇതിപ്പോൾ നമ്മുടെ ആത്മവിശ്വാസത്തിന് കുറവൊന്നുമില്ല. എത്ര സീറ്റ് വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ആത്മവിശ്വാസത്തിലൊരു കുറവുമില്ലെന്ന് മാത്രമല്ല, എക്സിറ്റ് പോളിനെയൊന്നും വിശ്വസിക്കാൻ കഴി എക്സിറ്റ് പോളിൻ്റെ ഈ ഇന്ത്യയുടെ തന്നെ അനുഭവങ്ങളെടുത്താൽ പലതും പലപ്പോഴും അവർക്ക് പല പാളിച്ചകളും സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ കല്ലെറിഞ്ഞാൽ കുറയണ ശരിയുണ്ടാവും എന്നല്ലാതെ ഇതൊരു ശാസ്ത്രീയമായ നിരീക്ഷണമാണെന്നൊന്നും പറയാൻ കഴിയുന്നതല്ല.
ഇതിലെ മറ്റൊരു ഇതിലെ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാമത് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് തൃശ്ശൂരിലടക്കം ബി ജെ പി രണ്ടാമത് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കായിരിക്കുമെന്ന് ഇന്ന് കെ മുരളീധരൻ രാവിലെ പറഞ്ഞിരുന്നു.
ഒരടിസ്ഥാനവുമില്ലാത്തതാണ്. കെ മുരളീധരൻ പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസക്കുറവാണത്. എനിക്ക് തൃശ്ശൂർ സ്ഥാനാർത്ഥി മുരളീധരനല്ലേ, ആ അദ്ദേഹത്തിന് പരാജയ ഭീതിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ,
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ്.
അപ്പോൾ ബി ജെ പി അധികാരം ജയിക്കില്ല.
കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ നിങ്ങളെല്ലാം നോക്കിയതില്ലേ? എന്ത് അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സാധാരണഗതിയിൽ ജനങ്ങളുടെ ജനാധിപത്യപരമായ ബോധ നിലവാരം വെച്ചുകൊണ്ട് ജനാധിപത്യപരമായ അവകാശം നിലനിൽക്കുന്ന സാഹചര്യം വെച്ച് നോക്കിയാൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ബി ജെ പിക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല.
കാരണം ആദ്യം
ഇനി സംഭവിക്കാൻ സാധ്യതയും ഞാൻ കാണുന്നില്ല.
ചില സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ നിന്ന് നല്ല ശക്തരായുള്ള സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളൊരു പരാമർശം നേരത്തെ തന്നെ.
സ്ഥാനാർത്ഥികളെല്ലാം കരുത്തരല്ലേ? ഒരു സ്ഥാനാർത്ഥി വെറുതെ പോയി നിൽക്കുന്നതല്ലല്ലോ. പ്രത്യേകിച്ച് ദേശീയ പാർട്ടികളൊക്കെ നിർത്തുന്ന സ്ഥാനാർത്ഥികളെല്ലാം കരുത്തരാണ്. സാധാരണ ബി ജെ പിക്ക് തോൽക്കുമെന്നുള്ളത് കൊണ്ട് തോൽക്കാൻ നിർത്തും. ഇപ്പോൾ അവർ വോട്ട് സംഭരിക്കാനാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. വരട്ടെ, കഴി തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ, അപ്പോൾ നമുക്ക് വിശദമായി പരിശോധിക്കാം.